V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം ശില്പശാല രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് അസാപ്പ് സ്കിൽ പാർക്കിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
അറിയാം, രണ്ടര വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ എക്സലന്റ് പാണ്ടിക്കാട് എന്നുള്ള ഒരു പദ്ധതി, നമ്മുടെ എം സി എഫ് മാലിന്യ സംസ്കരണത്തിന്റെ പേരാണ് എക്സലന്റ് പാണ്ടിക്കാട് എന്ന്. ആ എക്സലന്റ് പാണ്ടിക്കാട് നമ്മളെ ബഹുമാനപ്പെട്ട ഏ- അന്നത്തെ എം പി അബ്ദുൽ സമദ് സമദാനി അവർ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങി വെച്ചതാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ പ്രവർത്തനത്തിൽ തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ നമുക്കത് നടത്താൻ വേണ്ടി കഴിഞ്ഞു. ചെറിയ പ്രയാസങ്ങളൊക്കെ അതിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളുടെ പ്രവർത്തനം കൂടുതൽ ആളുകളെ, അൻപതോളം ആളുകളെ നമ്മൾ ഹരിതകർമ്മ സേനാംഗങ്ങളായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് വണ്ടികൾ, ഇനിയൊരു വണ്ടി ഇറങ്ങാൻ ഇരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ മുന്നിലുള്ളത് ഒരു സ്വന്തമായിട്ടുള്ള ഒരു M C F, mini M C എഫുകൾ അത്തരത്തിലുള്ള സൗകര്യങ്ങളോടുകൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹരിതകർമ്മ സേനന്റെ പ്രവർത്തനത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പോഴും നമ്മുടെ പ്രവർത്തനം ഒരു ആ, നല്ല രീതിയിൽ നടന്നു ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
മാലിന്യമുക്ത പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ ആർ പി അരുൺകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി ആയിഷുമ്മ, പി സുനീർ, അംഗങ്ങളായ P R Rohilnath, Askar Babu, K P Premalatha, V O Siji, Faisal Pandikkad, A S Shijiprabha എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.